ഹായ് ഡിയേഴ്സ്, നമസ്കാരം. അനിക ഡിസൈൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദേ നമ്മുടെ ലാസ്റ്റ് ഏറ്റവും ട്രെൻഡിങ് ആയി പോയ ഗ്രീൻ ഫ്രോക്കിന്റെ ഡിഫറെന്റ് നാല് കളർ ചാർട്ട് സെയിം മെറ്റീരിയൽ ഒരു ഫ്രോക്ക് ടൈപ്പിൽ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു സർപ്രൈസും കൂടിയുണ്ട്. ലാസ്റ്റ് നമ്മൾ കൊണ്ടുവന്നത് 599-നായിരുന്നു അല്ലേ? അപ്പൊ അതേ ക്വാണ്ടിറ്റിയിൽ, സോറി, അതിനേക്കാളും ക്വാണ്ടിറ്റിയിൽ ക്വാളിറ്റി സെയിമില് നമ്മൾ വെറും 549 രൂപയ്ക്കാണ് ഇന്ന് ഈ കളക്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ബൾക്ക് ക്വാണ്ടിറ്റി ആണ്, എല്ലാവർക്കും അഫോർഡ് ചെയ്യാം. അപ്പം ലാസ്റ്റ് പർച്ചേസ് ചെയ്തൊരു അയ്യോ എൻ്റെ കയ്യിൽ നിന്ന് 50 രൂപ അധികം ആയല്ലോ എന്ന് വിഷമിക്കണ്ട. ഈ ഒരു റേറ്റിലെന്നല്ല, നിങ്ങൾക്ക് 599 അല്ല 799 കൊടുത്താലേ ഈ ഒരു ഐറ്റം കിട്ടത്തുള്ളൂ. പക്ഷേ എന്താ പറയാ, സാധാരണക്കാരിലേക്ക് കുറച്ചുകൂടി കുറച്ചെത്തിക്കാൻ പറ്റുമോ എന്നുള്ള ഏറ്റവും വലിയൊരു മാർക്കറ്റ് പഠനത്തിലാണ് ഞാൻ. അപ്പോൾ ഇതെന്റെ ഒരു ട്രയലാണ്. 549 ഫ്രീ ഷിപ്മെന്റ് ആണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു പാറ്റേൺ ലാസ്റ്റ് നമ്മൾ കൊണ്ടുവന്ന ഗ്രീൻ പാറ്റേൺസിന്റെ സെയിം മെറ്റീരിയൽ ആണ്, സെയിം ഫ്രോക്ക് ടൈപ്പ് ആണ്. ഒരു അടിപൊളി, ഞാൻ സ്ലീവ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ, അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സൂക്ഷിച്ചും കണ്ടും ആക്കണം. സെപ്പറേറ്റബിൾ ആണ്. നോർമലി നമുക്ക് സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ എന്താ പറയാ, ഒരു ഷൈ ഉണ്ട്, ഞാൻ അങ്ങനെ സ്ലീവ്ലെസ് യൂസ് ചെയ്ത് വീഡിയോ ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ ഇനി മുന്നോട്ട് ചിലപ്പോൾ അങ്ങനെ അറിയില്ല. എന്നാലും എന്താ ആ ഒരു നാണം, അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെയൊക്കെ മൊട്ടിപ്പിൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിൽ കേട്ടോ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പേർപ്പിൾ ഷെയ്ഡാണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത്. ബാക്കിൽ നമുക്ക് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. 549 ഫ്രീ ഷിപ്മെന്റ്. അനിക ഡിസൈൻസിൽ ഞാൻ ബെറ്റ് വയ്ക്കുന്നു, മറ്റൊരിടത്ത് നിങ്ങൾക്ക് ഈ റേറ്റിന് ഈ ഒരു ഐറ്റം കിട്ടത്തില്ല എന്നുള്ളത്. അപ്പൊ വെറും 549 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഞാൻ ഇട്ടിരിക്കുന്നതിന്റെ ക്ലോസ് വ്യൂ ആണിത് കണ്ടോ. നല്ലൊരു പേർപ്പിൾ ഷെയ്ഡാണ്, കോട്ടൺ ആണ്, പെർഫെക്റ്റ് കോട്ടൺ. നമുക്ക് ഡബിൾ XL ഇല്ല കേട്ടോ, സ്മോൾ മുതൽ XL വരെ അവൈലബിൾ ആയിട്ടുണ്ട്. സ്മോൾ സൈസ് എന്നിട്ടും എനിക്ക് കുറച്ച് ലൂസാണ്. ഞാൻ എന്താ ബാക്കിൽ ഇത് ടൈ ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. സ്മോൾ സൈസ് ആണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി പേർപ്പിൾ ഷെയ്ഡാണ്. യോ കട്ടിങ്ങില് നല്ല ഫ്ലീറ്റ്സ് വന്നിട്ട് ഫ്രോക്ക് ടൈപ്പ് തന്നെയാണ്. ഏറ്റവും താഴെ ഒരു ഫ്രില്ല് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ പേർപ്പിൾ ഷെയ്ഡിലാണ് ഈ ഒരു പാറ്റേൺ വരുന്നത്. പിന്നെ നമ്മുടെ രണ്ടാമത്തെ കളറ് നമ്മുടെ സ്വന്തം ഗ്രീൻ ഷെയ്ഡാണ്. ഓക്കെ, ഗ്രീൻ എപ്പോഴും എന്താ പറയാ, ഒരു ഫ്ലൂറസെന്റ് ഗ്രീൻ വരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് നമുക്ക് മൂവ്മെന്റ് വരുന്ന ഒരു ഐറ്റം ആണ് കണ്ടോ. ലാസ്റ്റ് ഇവിടെ ഗ്രീനിന് അടിയായിരുന്നു ലാസ്റ്റ് ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നപ്പോൾ. പ്രിന്റിന് ചെറിയ വ്യത്യാസമുണ്ട്. ഇതിലെനിക്ക് തോന്നുന്നു നമ്മള് ചില എന്താ പറയുക, വീടുകളിലൊക്കെ നമ്മളെ ചെടി, എനിക്ക് ശരിക്കും ആ ചെടിയുടെ പേരറിയില്ല, അതിനകത്ത് ഇങ്ങനെ കുഞ്ഞു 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 കുഞ്ഞ് ഈ 8 മണി 10 മണി എന്നൊക്കെ പറയത്തില്ലേ, അതിനകത്ത് ആ വൈറ്റ് കളർ പൂ ഇങ്ങനെ അടുക്കി അടുക്കി നിൽക്കും. അതിന്റെ പ്രിന്റാണ് കേട്ടോ. സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് പെർഫെക്റ്റ് ഐറ്റം ആണ്. സ്ലീവ് അകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഇടുന്നവർക്ക് സ്ലീവ് ഇട്ട് യൂസ് ചെയ്യാം. അപ്പൊ ഗ്രീൻ ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്തെടുക്കുക. Small to XL size available ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ഒരു പേർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, സോറി പേർപ്പിൾ അല്ല, എന്താ പറയാ, ഒരു മജന്ത ഷെയ്ഡാണേ. കുറച്ച് ഡാർക്കിഷ് പിങ്ക് ആണ്. മജന്ത എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ? മജന്ത ഷെയ്ഡാണ്. മജന്തയിലെ വൈറ്റ് പ്രിന്റ് ആണ്. Small to XL size, bulk quantity ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 200 പേർക്ക് അനിക ഡിസൈൻസിന് കൊടുക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് എന്താ, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. പെട്ടെന്നൊരു സോൾഡ് ഔട്ട് പ്രതീക്ഷിക്കേണ്ട. എന്നാലും ഈ ഒരു റേറ്റ് ആയതുകൊണ്ട് ചിലപ്പോൾ തള്ളിക്കേറ്റുണ്ടാവും. Small to double XL size, pink എന്താ പറയാ, മജന്ത ഷെയ്ഡിൽ അവൈലബിൾ. നല്ല കളർ കേട്ടോ, ബ്രൈറ്റൺ കളറാണ്, അടിപൊളിയായിട്ടുണ്ട്. നാലും സൂപ്പർ കളർ ചാർട്ടാണേ. ലാസ്റ്റ് വന്നിട്ട് നമുക്ക് ഈ ഒരു ബ്ലൂ ആണ് വരുന്നത്. നല്ലൊരു ബ്ലൂ ആട്ടോ, അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു ബ്ലൂ ആ, നമുക്ക് സ്കൈ ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു ബ്ലൂ ആണ്, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഡീഹൈഡ്രേഷൻ അടിച്ച് നിൽക്കുക കേട്ടോ. ഞാൻ 2 ദിവസം മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് മൈഗ്രെയിൻ ആയി, തലവേദനയാ, അനങ്ങാൻ വയ്യ എന്നൊക്കെ. അപ്പൊ അതിൻ്റെയൊക്കെ ഡീഹൈഡ്രേഷൻ അടിച്ച് ഓഹ് ഒന്നും പറയണ്ട, വെള്ളം കുടിക്കാറൊന്നും പറ്റുന്നില്ല, ആ ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. ഹെൽത്ത് വൈസ് ഓക്കെ അല്ല മക്കളെ. ഇത് കണ്ടോ, ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. 549 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. കണ്ടോ, ബ്ലൂ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി നെക്ക് കണ്ടോ. നെക്ക് റൗണ്ട് നെക്ക് വന്നിട്ട് ഒരു ചെറിയൊരു മറ്റേ നമ്മുടെ എന്താ പറയുക ഗോപുരം എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഷേപ്പാണേ. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 549 ഫ്രീ ഷിപ്മെന്റ് ആണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അനിക ഡിസൈൻസിൽ order എടുക്കാനുള്ളത് 2 നമ്പേഴ്സാണ്. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ആ നമ്പർ കൊടുക്കുന്നുണ്ട്. അത് നോക്കി സേവ് ചെയ്ത് സ്ക്രീൻഷോട്ട് ആ നമ്പറിലേക്ക് അയച്ചാൽ മതി കേട്ടോ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.